ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് ബ്ലോഗാണ്. അപ്പം നമ്മുടെ Kasaragod സ്പെഷ്യലായ ഉണ്ടയപ്പവും ഉണക്കമീനിൻ്റെ ചാറുമാണ് ഉണ്ടാക്കുന്നത്. ചാറെന്ന് വെച്ചാൽ ഉണക്കമീൻ നീരാക്കുന്ന തേങ്ങ അരച്ചിട്ടുണ്ടാക്കുന്നതാട്ടോ. അപ്പോൾ അത് രണ്ടുമാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാനൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ മട്ട അരിയാണ്. ഇതിപ്പോൾ ഒരു രാത്രിയത്തെ ബ്ലോഗാണ്. അപ്പം ഞാൻ രാവിലെ ആയിരുന്നു ഈ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കുതിരാൻ കുറച്ച് നേരം വേണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാത്രി വെള്ളത്തിലിട്ടാൽ മതി. അങ്ങനെ അരിയൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് അരിപ്പ പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഉറ്റിയ ശേഷം നമ്മൾ മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം കേട്ടോ, ഇതുപോലെ. അങ്ങനെ ഞാൻ എല്ലാ അരിയും ഇതുപോലെ അങ്ങ് പൊടിച്ചെടുത്തു. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചോറാണ്. അരിയൊക്കെ പൊടിച്ചെടുത്ത ശേഷം അതേ മിക്സിയിലേക്ക് ഞാൻ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് നമ്മൾ ആ പൊടിച്ച അരിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ ചിരവിയത്, ഒരുപാട് തേങ്ങയൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ തേങ്ങ കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ കുഴച്ചെടുത്ത ശേഷം ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ അപ്പച്ചെമ്പിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ തട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഉണ്ട ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരുന്നത് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കുഴച്ചെടുത്ത എല്ലാ അരിയും ഞാനത് ഉണ്ടയാക്കിയിട്ട് നമ്മുടെ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടിയിട്ട്. ഒരു 10-20 മിനിറ്റ് നമ്മൾ വേവിച്ചെടുത്താൽ മതി. പിന്നെ ഞാനത് ഉണക്കമീൻ്റെ ചാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഉള്ളി ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കൊത്തമല്ലി വറുത്തെടുക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ വറ്റൽമുളകും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറ്റൽമുളക് വറുത്തെടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ഉള്ളി ചുട്ടെടുക്കുന്നത് ഒരു ടേസ്റ്റാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ അടുപ്പിലിട്ടിട്ട് ചുടാറാണ്. ഇവിടെ പിന്നെ അടുപ്പില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഗ്യാസിൽ വെച്ചിട്ട് ചുടുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിത് നെയ്യ് പോലെ അരച്ചെടുക്കാം. അങ്ങനെ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മളെ മിക്സിയൊക്കെ കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടപ്പിനും ഉണ്ടായിരുന്നു. അതൊക്കെ കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് നീരാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില, പിന്നെ പച്ചമുളക് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടെണ്ണം. പിന്നെ പുളി ചേർത്തിട്ടുണ്ടായിരുന്നേ, അത് വീഡിയോയിൽ കാണിക്കാൻ മറന്നു പോയിട്ട്, അപ്പോൾ എന്തോ വീഡിയോ ഓണാക്കാൻ മറന്നു പോയെന്ന് തോന്നുന്നു. പുളി എന്തായാലും ചേർക്കണം, മീനാണല്ലോ, അതുകൊണ്ടാണ് പുളി ചേർക്കണം എന്ന് പറഞ്ഞത്. ഇതാ നമ്മുടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു 10-20 മിനിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഉണ്ടയായിട്ടുണ്ട്. കുറേ നാളായിട്ടോ ഞാൻ ഉണ്ട ഉണ്ടാക്കിയിട്ട്. ഇനി നമ്മൾ ഉണക്കമീൻ കറി ഇതാ ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് തിളക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എനിക്ക് ഈ മീനിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. മിനിയാന്ന് കേരള സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് ചൂടുവെള്ളത്തിൽ മുറിച്ചിട്ടിട്ട് കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും മീനിൽ ഉപ്പുണ്ടാവുമല്ലോ, ആ ഉപ്പൊക്കെ പോകാൻ ഇങ്ങനെ കഴുകിയെടുക്കുന്നത് നല്ലതാണ് ചൂടുവെള്ളത്തിൽ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ പോയി കിട്ടും. അങ്ങനെ എന്താ നന്നായി ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കഴുകി നമ്മുടെ ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരപ്പൊന്ന് തിളച്ച ശേഷം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് പാത്രമുള്ളത് പാത്രമൊക്കെ കഴുകി എല്ലാ പണികളും സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ട ഞങ്ങളുടെ നാട്ടിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. പിന്നെ എണ്ണപ്പലഹാരം ഇഷ്ടമല്ലാത്തവർക്ക് ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ആവിയിൽ വേവിക്കുന്നതാണ്, നല്ല ടേസ്റ്റാണ്. ഈ ചോറൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഉണ്ടയുടെ കൂടെയാണെങ്കിൽ ഉണക്കമീൻ ചാറ് വേണമെന്നൊന്നുമില്ല കേട്ടോ. എന്ത് കറിയായാലും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇന്ന് ഞാൻ ഉണക്കമീൻ ചാറ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഉണ്ടയും ഉണക്കമീൻ ചാറുമാണ്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.